Rekhachithram cinema കാണാത്തവരെ സോഷ്യൽ മീഡിയയിൽ മമ്മൂട്ടി ചേട്ടൻ മമ്മൂട്ടി ചേട്ടൻ എന്ന വാക്കും അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസും കാര്യങ്ങളൊക്കെ സർക്കുലേറ്റ് ചെയ്ത് കാണുമ്പോൾ അത്ഭുതപ്പെടുന്നുണ്ടാവും. മമ്മൂട്ടി ചേട്ടനോ? മമ്മൂക്കയല്ലേ? മമ്മൂക്കയും ലാലേട്ടനുമല്ലേ നമ്മൾ കേട്ട് പരിചയിച്ചത്? മലയാള സിനിമ അടക്കി വാഴുന്ന താരരാജാക്കന്മാർ ലാലേട്ടൻ, Mammookka. എന്നാൽ Rekhachithram എന്ന സിനിമയിൽ രേഖ എന്ന നായിക, അനശ്വര ചെയ്യുന്ന നായിക കഥാപാത്രം ഒരു ഡൈഹാർഡ് മമ്മൂട്ടി ഫാനാണ്. പഴയ 70s 80s 90സിലുള്ള ആ കാലഘട്ടത്തിലുള്ള ഒരു നാടൻ നിഷ്കളങ്കയായ പെൺകുട്ടി തൻ്റെ ഇഷ്ട താരത്തെ മമ്മൂട്ടി ചേട്ടൻ എന്നാണ് അഭിസംബോധന ചെയ്യുന്നതും കത്തുകൾ പോലും അയക്കുന്നുണ്ട്. പഴയ നാനാ വെള്ളി നക്ഷത്രത്തിൽ നോക്കിയിട്ട് കത്തുകളൊക്കെ അയക്കുന്ന ഒരു കഥാപാത്രമാണ് രേഖ ചെയ്യുന്ന കഥാപാത്രം. അപ്പോൾ മമ്മൂട്ടി ചേട്ടൻ എന്നാണ് വിളിക്കുന്നത്. അത് പരിചയമില്ലാത്തൊരു വിളിയാണ്, നമ്മുടെ ശീലങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു വിളിയാണ്. അങ്ങനെ വിളിച്ചിരുന്ന ഒരു ഫാൻ മമ്മൂട്ടിക്ക് ഉണ്ടായിരുന്നോ എന്നറിയില്ല. ഒരുപക്ഷെ ഉണ്ടായി കാണണം ഒരുപാട് കാലത്തിനിടയിൽ. റിയൽ ലൈഫ് ഇൻസിഡൻ്റ് ആണോ എന്നറിയില്ല. എനിവേ, മമ്മൂട്ടി ചേട്ടൻ എന്നുള്ള ആ വിളിയിൽ വല്ല അനൗചിത്യവും ഉണ്ടോ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നമ്മൾ ചേട്ടൻ എന്നുള്ള വാക്ക് വാസ്തവത്തിൽ ഒരു മലയാള വാക്കാണ്. ബ്രദർ എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. സഹോദരൻ അല്ലേ, ജ്യേഷ്ഠ സഹോദരൻ എന്നർത്ഥമുള്ള മലയാള വാക്കാണ് ചേട്ടൻ. ഹിന്ദിയിൽ ഭായ് എന്ന് പറയുന്നത് പോലെ ഹിന്ദിയിൽ ഭായ് എന്ന വാക്ക് ഒരു സെക്യുലർ വേർഡാണ്. അതെല്ലാവർക്കും ഉപയോഗപ്പെടുത്തും. അത് സുശീൽ ഭായിയും ഉണ്ടാവും, അഹമ്മദ് ഭായിയും ഉണ്ടാവും. അതുപോലെയുള്ള ഒരു വേർഡാണ് ചേട്ടൻ. പക്ഷേ നമ്മൾ ചേട്ടൻ എന്നുള്ള വേർഡ് ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് മാത്രം ചാർത്തി കൊടുക്കുകയും വേറൊരു കമ്മ്യൂണിറ്റിക്ക് കാക്ക എന്നുള്ള വേർഡ് ചാർത്തി കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് മമ്മൂക്കാക്ക എന്നുള്ളത് ലോപിച്ച് മമ്മൂക്കായായി. കാക്ക എന്നുള്ള വേർഡ് ഇക്കാക്ക എന്നും ഇക്ക എന്നുമൊക്കെ ലോപിച്ചായതുപോലെ. അപ്പോൾ ഈ മമ്മൂട്ടി ചേട്ടൻ എന്ന് വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് എൻ്റെ വാദം. കാരണം ചേട്ടൻ എന്നുള്ള മലയാള വാക്ക് ഒരു സെക്യുലർ വേർഡാണ്. മമ്മൂട്ടി ചേട്ടൻ എന്ന് മാത്രമല്ല, നമുക്ക് ഫഹദ് ചേട്ടനെന്നും ദുൽഖർ ചേട്ടനെന്നും ആസിഫ് അലി ചേട്ടനെന്നും സിദ്ദീഖ് ചേട്ടനെന്നും അഹമ്മദ് ചേട്ടനെന്നും ഒക്കെ വിളിക്കാം. അതിൽ യാതൊരു ഭാഷാപരമായി സിനിമയെ പോലെ തന്നെ ഭാഷയിലും ഇൻട്രസ്റ്റ് ഉള്ള ഒരാൾ എന്നുള്ള രീതിയിൽ ഭാഷാപരമായി യാതൊരു തെറ്റുമില്ല എന്നാണ് പറയാനുള്ളത്. അപ്പോൾ മലയാള സിനിമ അടക്കി വാഴുന്ന താരരാജാക്കന്മാർ മമ്മൂട്ടി ചേട്ടനും ലാലേട്ടനുമായി മാറും. പ്രത്യേകിച്ചും മമ്മൂക്കായിലെ കാ പലർക്കും ഈ കാലത്ത് ഒരു വിഷയമാണ്. മമ്മൂക്കായുടെ പല നല്ല സിനിമകളെയും മോശമാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമം ആ കാ കാരണം ഉണ്ടാകുന്നതുകൊണ്ട് മമ്മൂട്ടി ചേട്ടൻ തന്നെ ഇരുന്നോട്ടെ എന്നാണ് ഒരു ഫാൻ എന്നുള്ള രീതിയിൽ എൻ്റെ അഭിപ്രായം. ഇനി കാക്കായുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ, മമ്മൂക്കയിലെ കായുടെ അല്ലെങ്കിൽ ഈ കാക്ക എന്ന വേർഡിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അത് ഒരു മലയാള വേർഡല്ല.
സത്യത്തിൽ ചേട്ടൻ കേരളത്തിൽ മാത്രം ചുരുങ്ങി നിൽക്കുന്നൊരു വേർഡാണെങ്കിൽ കാക്ക എന്നുള്ള വേർഡ് ഗുജറാത്തിൽ നിന്നും വന്നൊരു വേർഡാണ്. മലബാറിലുള്ള ബ്രിട്ടീഷ് കാലത്തും അതിനു മുമ്പൊക്കെ നമുക്കറിയാം കേരളത്തിൽ ഇഷ്ടംപോലെ ഗുജറാത്തികളുണ്ടായിരുന്നു, അറബികളും ചൈനീസും എല്ലാം ഉണ്ടായിരുന്നു, പോർച്ചുഗീസൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഗുജറാത്തി മുതലാളിമാരും ഇവിടെ ധാരാളം വ്യാപാരത്തിന് വന്നിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് ഇപ്പോഴും ഒരു ഗുജറാത്തി സ്ട്രീറ്റ് ബീച്ചിനടുത്തായിട്ട് കാണാം, ഇപ്പോഴും ഗുജറാത്തികൾ അവിടെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഗുജറാത്തികൾ പ്രായം ചെന്നവരെ, പ്രായത്തിൽ മൂത്തവരെ അഭിസംബോധന ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന വാക്കായിരുന്നു കാക്ക എന്നുള്ളത്. അതിന് പ്രത്യേക കമ്മ്യൂണിറ്റിയൊന്നൊന്നുമില്ല. സുരേഷ് കാക്കയും ഉണ്ടായിരുന്നു, അംരീഷ് കാക്കയും ഉണ്ടായിരുന്നു, അഹമ്മദ് കാക്കയും ഉണ്ടായിരുന്നു. വലിയ മുതലാളിമാരെയും കപ്പൽ മുതലാളിമാരെയും പണം ധനാഢ്യന്മാരെയും പണം പലിശ കൊടുക്കുന്നവരെയും ഒക്കെ അവർ കാക്കാമാർ എന്ന് വിളിച്ചു പോന്നു. പിന്നീട് അത് ചരിത്രപരമായിട്ട് മലബാർ എന്ന് പറയുമ്പോൾ നോർത്തേൺ കേരള, അന്നത്തെ വിശാലമായൊരു ഏരിയയാണ്, വയനാടും കൊടകും ഒക്കെ ഉൾപ്പെടുന്ന, മലപ്പുറം ഒക്കെ ഉൾപ്പെടുന്ന ആ ഏരിയയിലുള്ള ബ്രിട്ടീഷ് മലബാറിലുള്ള എല്ലാവരെയും കാക്കാമാർ എന്ന് വിളിക്കുമായിരുന്നു ആ കാലത്ത്. പറഞ്ഞാൽ മനസ്സിലായ? പിന്നീട് എങ്ങനെയോ അത് ഈ പറയുന്ന ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് ചാർത്തി കൊടുക്കപ്പെടുകയാണ് ഉണ്ടായത്. ഇന്നും ഗുജറാത്തിയിലും ഹിന്ദിയിലും പേർഷ്യയിലും എല്ലാം ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് കാക്ക എന്നുള്ളത്. അങ്ങനെയാണ് ഈ കാക്ക എന്നുള്ള വേർഡ് വന്നത് എന്ന സ്ഥിതിക്ക് കാക്കയ്ക്കും ഒരു സെക്യുലാർ സംഭവമാണുള്ളത്, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. അപ്പോൾ Mammookka എന്ന് വിളിച്ചാലും ലാൽ കാ എന്ന് വിളിച്ചാലും മമ്മൂട്ടി ചേട്ടൻ എന്ന് വിളിച്ചാലും ലാൽ ചേട്ടൻ എന്ന് വിളിച്ചാലും സംഗതി ഭാഷാപരമായിട്ട് നോക്കുകയാണെങ്കിൽ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കലർന്നിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു പ്രത്യേകം കമ്പാർട്ട്മെൻറ്റുകളിലോ പ്രത്യേകം വിഭാഗങ്ങളിലോ ആക്കി വെച്ചിട്ടല്ല ഉള്ളത് എന്ന് മനസ്സിലാക്കുന്ന സ്ഥിതിക്ക് ഈ സിനിമ ഉയർത്തുന്ന ഈ മമ്മൂട്ടി ചേട്ടൻ എന്ന പുതിയ വിളിയും അതുമായിട്ട് ബന്ധപ്പെട്ട് ആരും ഇത്രയും ആഴത്തിൽ ചിന്തിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ചരിത്രപരമായി ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി. എനിവേ, സിനിമ നല്ലൊരു സിനിമ തന്നെയാണ്. സിനിമയിൽ ഈ ഒരു സംഗതി കൂടാതെ എന്നെ വളരെ എനിക്ക് ചിന്തിപ്പിച്ചൊരു കാര്യം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഉപയോഗമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI, നിർമ്മിത ബുദ്ധി കൊണ്ടാണ് മമ്മൂട്ടിയുടെ ഇമേജ് ഇതിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. ഈ സിനിമയുടെ ലൊക്കേഷനിൽ ഷൂട്ടിങ്ങിൽ മമ്മൂട്ടി പോയിട്ട് പോലും ഉണ്ടോ എന്ന് സംശയമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടി അതിൽ അഭിനയിക്കാതെ അഭിനയിച്ചിരിക്കുകയാണ്. സിനിമയിലെ ആദ്യാവസാനം ഒരു അദൃശ്യ സാന്നിധ്യമായി മമ്മൂട്ടി കാതോരത്തിന്റെ ലൊക്കേഷനിലാണ് ഇതിലെ നിർണായകമായ സംഭവങ്ങളും ക്രൈമും നടക്കുന്നത് എന്നതിനാൽ മമ്മൂട്ടിയുടെ സിനിമയായതിനാൽ മമ്മൂട്ടി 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 ഫാനായ നായിക, അവസാനം കുറഞ്ഞ രംഗങ്ങളിൽ മമ്മൂട്ടിയെ കാണിക്കുന്നത് യഥാർത്ഥ മമ്മൂട്ടിയല്ല, കമ്പ്യൂട്ടറിൽ ഉണ്ടാക്കിയെടുത്ത മമ്മൂട്ടിയുടെ ഇമേജാണ്. മമ്മൂട്ടി ആ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയിട്ട് പോലും ഉണ്ടാവില്ല, അഭിനയിക്കാതെ അഭിനയിച്ചൊരു പടം എന്നുള്ള രീതിയിൽ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി എന്ന് തോന്നി എന്നതിലുപരി ഇതുപോലെ മൺമറഞ്ഞു പോയ നമ്മുടെ ഇഷ്ട നടന്മാരെ ജയനെയും സത്യനെയും ബഹദൂറിനെയും കുതിരവട്ടം പപ്പുവിനെയും മാമുക്കോയനെയും MGRനെയും എന്ന് വേണ്ട ദിലീപ് കുമാറിനെയും മുരളിനെയും തിലകനെയും ഒക്കെ നമുക്ക് വെള്ളിത്തിരയിൽ പുനഃസൃഷ്ടിക്കാൻ കഴിയില്ലേ, അതായിരിക്കൂലേ ഇനി ഭാവി എന്ന് ഒരു ചിന്തയും കൂടി എന്നിൽ ഉടലെടുത്തു.
2020 പോലെയൊക്കെ മലയാള സിനിമയിലെ പഴയ നടന്മാരെ മുഴുവൻ നല്ല കളറിൽ സത്യനും ജയനും ഒക്കെ നായകന്മാരായി, നസീറൊക്കെ നായകന്മാരായി, തിലകനും ഒടുവിൽ ഉണ്ണികൃഷ്ണനും ജോസ് പ്രകാശും എല്ലാവരും അണിനിരക്കുന്ന, കുതിരവട്ടം പപ്പും മാമുക്കോയയും എല്ലാവരും അണിനിരക്കുന്ന ഒരു സിനിമയൊക്കെ നിങ്ങൾ സിനിമാക്കാർക്ക് എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ, ചിന്തിക്കില്ലേ, ഇനി വരുന്ന വർഷങ്ങളിൽ അതൊക്കെ ഉണ്ടാവില്ലേ എന്നൊരു ചിന്ത. MGRൻ്റെ ഒക്കെ സിനിമ വീണ്ടും ഇതുപോലെ ക്രിയേറ്റ് ചെയ്തിട്ട് തമിഴ്നാട്ടിൽ റിലീസ് ചെയ്താൽ എന്തായിരിക്കും എന്ന് നമുക്കിപ്പോഴറിയാം. MGRൻ്റെ ജന്മശതാബ്ദിയാണ് ഈ വരുന്ന വെള്ളിയാഴ്ച. തമിഴന്മാരിപ്പോഴും MGRനെ ദൈവതുല്യം ആരാധിക്കുന്നൊരു ജനത അവിടെ ഉണ്ട്. MGRൻ്റെ ഒരു സിനിമയൊക്കെ AIയിൽ ക്രിയേറ്റ് ചെയ്ത് റിലീസ് ചെയ്യില്ലേ, ചെയ്യാൻ പറ്റില്ലേ എന്നൊരു സംശയവും എന്നിൽ ഉടലെടുത്തു. ആരും പറഞ്ഞു കേട്ടില്ല. എനിവേ, ത്രൂ ഔട്ട് അങ്ങനെ ഒരു സംഭവം ചെയ്യുമ്പോൾ അതിൻ്റെ ഒറിജിനാലിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്ന രീതിയിൽ ടെക്നോളജി വികസിച്ചോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഈ സിനിമയിൽ മമ്മൂട്ടിയെ AI ഉപയോഗിച്ച് കാണിച്ചത് അത്യാവശ്യം നന്നായിട്ടുണ്ട്, വലിയ തെറ്റൊന്നുമില്ല. കാതോട് കാതോരം നമുക്കറിയാം 85-ലെ പടമാണ്, 40 വർഷം മുന്നേയുള്ള പടമാണ്. മമ്മൂട്ടിക്ക് ഇപ്പം 40 വയസ്സ് കൂടി. 40 വർഷം മുന്നേയുള്ള മമ്മൂട്ടി ആവാൻ ഒരുപാട് മേക്കപ്പും കാര്യങ്ങളും മമ്മൂട്ടിക്ക് ഇപ്പോൾ ചെയ്താൽ പോലും ആ പെർഫെക്ഷൻ കിട്ടുമോ എന്നുള്ളത് അറിയില്ല. പക്ഷേ അതാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. വയസ്സ് പ്രായം കുറച്ചിട്ടാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ മമ്മൂട്ടി, യഥാർത്ഥ മമ്മൂട്ടി ലൊക്കേഷനിൽ പോയിട്ടും കാര്യമുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അത് അങ്ങനെ ഒരു സാധ്യത, ഈ സാധ്യതയുടെ വാതിലുകൾ ഈ സിനിമ തുറന്നിട്ടിരിക്കുന്നു എന്നുള്ളതും എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. മറ്റേ ആസിഫ് അലിയും അനശ്വരയും ഒക്കെ നന്നായിട്ട് അഭിനയിച്ചു. പടം 2025-ലെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്ററാണ്. മമ്മൂട്ടി ചേട്ടൻ അഭിനയിക്കാതെ അഭിനയിച്ച് ഈ സിനിമയിലൂടെ എൻട്രി നടത്തിയതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കാണാം. ഫസ്റ്റ് ഇതിൽ മമ്മൂട്ടി ഉണ്ട് എന്നറിഞ്ഞപ്പോൾ. മറ്റ് വിശേഷങ്ങളുമായി, കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ലൈക്ക് ചെയ്യാൻ എല്ലാവരും പിന്നെ ഉത്സാഹിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. ഇതുപോലെ രസകരമായ അറിവുകളുമായി ഉടനെ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you for watching.